പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സുമി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഡിസംബറിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞാൻ കൃപാസനത്തിൽ വരുന്നതാണ്. എനിക്ക് 3 കുട്ടികളാണുള്ളത്. എൻ്റെ മൂന്നാമത്തെ കുട്ടിയുടെ പ്രഗ്നൻസി ഭയങ്കര കോംപ്ലിക്കേഷനായിരുന്നു. എൻ്റെ ആദ്യത്തെ കുട്ടി എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുട്ടി പോസിറ്റീവ് ഗ്രൂപ്പായ കാരണം അവന് ആൻറ്റിഡിയുടെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. പക്ഷെ രണ്ടാമത്തെ കുട്ടിയും ഇതുപോലെ തന്നെ പോസിറ്റീവായിരുന്നു. അപ്പോൾ അവനും കോംപ്ലിക്കേഷൻ ആയ കാരണം എനിക്ക് അന്ന് ആൻറ്റിഡിയുടെ ഇഞ്ചക്ഷൻ എടുത്തില്ലായിരുന്നു. അത് നമ്മൾ ഹോസ്പിറ്റലുകാരെടുത്തു എന്ന് കരുതിയാണ് അത് എടുക്കാതിരുന്നത്. അത് കോംപ്ലിക്കേഷൻ സമയത്ത് അവരത് വിട്ടുപോയിരുന്നു. മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആദ്യത്തെ മാസം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഒന്നുകൂടി ഒന്ന് വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ആൻറ്റിബോഡി കൂടുതൽ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ആൻറ്റിഡിയുടെ ടെസ്റ്റ്, എൻ്റെ ICT test ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു 1:4 കൂടുതലാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് 1:32 ആയിരുന്നു. 1:32 വന്ന ഡോക്ടർ പറഞ്ഞു നല്ല കോംപ്ലിക്കേഷനാണ്, 4 മാസം വരെ കൊച്ച് ചിലപ്പോൾ ബ്ലീഡിങ് ആയിട്ട് പോവും, അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ തൊട്ട് എനിക്ക് ബ്ലഡ് കയറ്റണം, കൊച്ചിന് ബ്രെയിന് പ്രശ്നം ഉണ്ടാവും, ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഉണ്ടാവും, ഇൻറ്റേർണൽ ഓർഗൻസിനെല്ലാം പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ രണ്ടാമത്തെ കുട്ടി വെയിറ്റ് 2,400 ഉണ്ടായുള്ളൂ. അപ്പോൾ അതിനേക്കാളും വെയിറ്റ് കുറവായിരിക്കും കൊച്ചിനെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, വീട്ടിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ഇത് വേണ്ടാന്ന് വെക്കാൻ, കൊച്ചിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ ചെന്ന് എനിക്ക് ഹാർട്ട് ബീറ്റ് വന്ന കൊച്ചായിരുന്നു. അപ്പോൾ അതിനെ നമുക്ക് കളയാൻ വിഷമമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി ഒന്നുകൂടി ഉടമ്പടി ഉപ്പും പുരട്ടി ഒന്നുകൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം, ഇത്തിരിയെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും പുരട്ടി ഒന്നുകൂടി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ 1:32 ഉണ്ടായിരുന്നത് നെഗറ്റീവായി. പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു എല്ലാ 2 മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാ 2 മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാ പ്രാവശ്യവും നെഗറ്റീവ് തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ മാസവും സ്കാനിങ് നമുക്ക് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. കൊച്ചിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. എല്ലാ മാസം സ്കാനിങ്ങിലും കൊച്ചിന് ഒരു കുഴപ്പമുണ്ടായില്ല. കൊച്ചിന് ജനിച്ചു കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ വെയിറ്റ് 2,400-ലും കുറവുണ്ടാവും എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ വെയിറ്റ് 3 കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ നല്ല ആക്റ്റീവായ ഒരു കൊച്ചിനെ, ഒരു കുഴപ്പമില്ലാത്ത കൊച്ചിനെ ഞങ്ങൾക്ക് മാതാവ് തന്നെ അനുഗ്രഹിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ രണ്ടാമത്തെ കുട്ടിയും ഞാനുമായിട്ട് 2 വീലറിൽ പോവായിരുന്നു. അപ്പോൾ ഒരു ടെമ്പോ വന്ന് നമ്മൾ വണ്ടിയുമ്മ വന്നിടിച്ചു. ഒരു വലിയ ആക്സിഡൻ്റ് ആയിരുന്നു. പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് എൻ്റെ കൊച്ചിന് തല വന്ന് മതിലുമേണ് ഇടിച്ച, ഒരു പ്രശ്നമില്ലാണ്ട് മാതാവ് ഞങ്ങളെ കാത്തു. എനിക്കും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു.
അതുപോലെ തന്നെ എൻ്റെ മൂത്ത കുട്ടിക്ക് അവനെപ്പോഴും പനി വരുമായിരുന്നു. അപ്പോൾ എപ്പോഴും പനി വരുമ്പോൾ 100, 102, 103 ഡിഗ്രിയൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഒരു പ്രാവശ്യം 100 ഡിഗ്രി ആയപ്പോഴേക്കും അവന് പെട്ടെന്ന് ഫിറ്റ്സ് പോലെ വന്നു. അങ്ങനെ അവന് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടറിന് അവന് 6.5 വയസ്സായിരുന്നു. അപ്പോൾ ഡോക്ടറിന് 5 വയസ്സ് വരെയാണ് സാധാ കുട്ടികൾക്ക് അങ്ങനെ പനിയുടെ കൂടെ ഫിറ്റ്സ് വരുന്ന, കുട്ടിക്ക് ബ്രെയിൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. നമുക്ക് MRI scan ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് MRI scan ചെയ്യാൻ നേരത്തെ ഞാൻ അവിടെ ഉടമ്പടി ലോക്കറ്റ് പിടിച്ച് വിശ്വാസ പ്രമാണം കഴിയണ വരെ ചെല്ലുകൊണ്ട് അവിടെ നിന്നു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല. പിന്നീട് ഡോക്ടറോട് നമുക്ക് EG test ഒന്നുകൂടി ചെയ്ത് നോക്കണം, ഞരമ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും അത് ഞാൻ അവൻ്റെ കൂടെ കയറി ഞാൻ അവിടെ മുട്ടുകുത്തിന്ന് കൈ വിരിച്ച് വിശ്വാസ പ്രമാണം കഴിയണ വരെ ചെല്ലുകൊണ്ടിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. ഞാൻ എപ്പോഴും ഉടമ്പടിയിൽ സംരക്ഷണം എന്ന് മാത്രം വെക്കാറുള്ളൂ, മക്കളുടെ സംരക്ഷണം, ഭർത്താവിൻ്റെ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും മാതാവ് സംരക്ഷണം നൽകി സംരക്ഷിക്കാറുണ്ട്. പിന്നീട് എൻ്റെ ഭർത്താവിന് ഇതിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ അങ്ങനെ വിശ്വാസമില്ലാത്ത ആളിപ്പോൾ കൃപാസനത്തിനെ പറ്റി എല്ലാവർക്കും ആൾക്കാർക്ക് ഓഫീസിലായിരിക്കില്ലെങ്കിൽ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവർക്ക് ഷെയർ ചെയ്യുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവിടെ വന്നതോടെ നമുക്ക് സാമ്പത്തികമായിട്ടും ഒന്നിനും ഒരു പ്രശ്നവുമില്ല. ദൈവം ഞങ്ങളെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആത്മീയമായിട്ട് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ സ്ഥിരം കാണുകയും ഷെയർ ചെയ്യുകയും ഉടമ്പടി പേപ്പർ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി അനാഥാലയങ്ങളിൽ പോയി അവിടെ ഭക്ഷണം അവർക്ക് കൊടുക്കുകയും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേർക്ക് പൈസ കൊടുക്കുകയും രോഗികൾക്ക് പൈസ കൊടുത്ത് സഹായിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. ഹസ്ബൻഡ് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയോണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഉടമ്പടിയിൽ ഹസ്ബൻഡിൻ്റെ കാര്യം എപ്പോഴും എഴുതാറുണ്ടായിരുന്നു. ഇപ്പം ഹസ്ബൻഡ് സ്ഥിരം എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും 5:30 ആകുമ്പോഴേക്കും ആൾ എണീറ്റെന്നും പള്ളിയിൽ പോവും. പിന്നെ ഓഫീസിലെ എല്ലാവരോടും ഇപ്പം കുമ്പസാരിക്കാണ്ടിരുന്ന ഹസ്ബൻഡിന് തന്നെ കുമ്പസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം ആള് 10-20 വർഷമായിട്ട് കുമ്പസാരിക്കാത്ത ആൾക്കാരെ വിളിച്ച് കൊണ്ടുപോയി അവരെ കൊണ്ടുപോയി കുമ്പസാരിക്കാൻ കൊണ്ടുപോവുകയും അവരോട് ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ വലിയൊരു മാറ്റം ഹസ്ബൻഡിൻ്റെ ജീവിതത്തിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകിയ മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനം 144 1-2 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. എൻ്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. അവിടുന്നാണ് എൻ്റെ അഭയശിലയും ദുർഗവും ശക്തി കേന്ദ്രവും. എൻ്റെ വിമോചകനും പരിചയമായ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. സുമി ജോമോൻ തൻ്റെ 3 മക്കളും അമ്മയുമൊക്കെ ആയിട്ട് വന്ന് ദൈവത്തിന് നന്ദി പറയുമ്പോൾ ഈ മകള് പറയുന്ന അനുഭവത്തിലൂടെ എല്ലാവരും പറഞ്ഞു, എന്തിന് ഈ കുഞ്ഞിനെ, അതായത് കുഞ്ഞിന് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉള്ള കുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത്, ബ്രെയിൻ, ഹാർട്ട്, ഇൻറ്റേർണൽ ഓർഗൻസ്, അതുപോലെ വളർച്ച കുറയും, ഇതൊക്കെയുണ്ട് ഡോക്ടേഴ്സും മറ്റുള്ളവരുമൊക്കെ അഭിപ്രായപ്പെടുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് നാം കേട്ടു. ആൻറ്റിബോഡി പോസിറ്റീവ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ബ്ലഡ് ടെസ്റ്റിൽ 1:4 1:4 ആകേണ്ടത് ഈ മകൾക്ക് 1:32 ആണ്. അപ്പോൾ തന്നെയാണ് ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് പറയുക. എന്നാൽ ഹാർട്ട് ബീറ്റുള്ള തൻ്റെ കുഞ്ഞിനെ ടെർമിനേറ്റ് ചെയ്യാൻ അമ്മ ഒരുക്കമല്ല. അത് ഉടമ്പടിയിലേക്ക് അമ്മ കൊടുക്കുന്നു. അതായത് സുമി കൊടുക്കുകയാണ് ഉടമ്പടിയിലേക്ക്. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ തൻ്റെ കുഞ്ഞ് സുരക്ഷിതനാകുമെന്ന് സുമി പൂർണ്ണമായും ആശ്രയിക്കുന്നു, ബോധ്യപ്പെടുന്നു. അതാണ് സങ്കീർത്തകനും പറയുക, പടപൊരുതാൻ, യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ വളരെ സ്ട്രോങ് ആവുകയാണ്. അതുവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അല്പമെങ്കിലുമൊക്കെ ചാഞ്ചാടിക്കൊണ്ടിരുന്ന പല മനസ്സുകളും ധൈര്യപ്പെടുകയാണ്. അതുതന്നെയാണ് സുമിക്കും സംഭവിക്കുക. ആത്മധൈര്യത്തോടെ സുമി എന്ന അമ്മ വെളിപ്പെടുത്തുകയാണ്, താൻ തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല. അങ്ങനെ കുഞ്ഞ് വളരുന്നു, ഇന്ന് ആരോഗ്യമുള്ള കുഞ്ഞുമായിട്ട് വരുന്നു. ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുട്ടി, മറ്റ് രണ്ട് മക്കളിൽ കൂടുതൽ തൂക്കവുമുള്ള കുട്ടിയായിട്ട് തനിക്ക് കുഞ്ഞിനെ ലഭിച്ചു എന്നാണ് പറയുന്നത്. യാതൊരു കോംപ്ലിക്കേഷനുമില്ലാതെ ഉപയോഗിച്ചത് ഏറ്റവും വലിയ ആയുധങ്ങളാണ് ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഇതൊക്കെയാണ് ഈ മകള് തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ദൈവം തനിക്ക് നൽകിയ കുഞ്ഞിനെയും കൊണ്ട് നന്ദി പറയുമ്പോൾ തനിക്കും മറ്റു തൻ്റെ ഹസ്ബൻഡിന് വന്ന മാറ്റം, മറ്റു കുഞ്ഞുങ്ങൾക്ക് ഒക്കെ കിട്ടിയ സംരക്ഷണം, അപകടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടിയത്, എല്ലാറ്റിനും നന്ദി പറയുമ്പോൾ ഇന്ന് ഹസ്ബൻഡ് എങ്ങനെയാണ് വിശുദ്ധ കുർബാന ഏറ്റവും തീക്ഷ്ണതയോടെ പങ്കെടുക്കുന്നതെന്നും കുമ്പസാരിക്കാൻ തന്നെ മടിച്ച മകൻ, എത്രയോ വർഷങ്ങളായി കുമ്പസാരിക്കാത്തവരെ ആ മകൻ തന്നെ കുമ്പസാരത്തിന് അവരെ ഒരുക്കുന്ന വ്യക്തിയായി, അതായത് അവരോട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് എല്ലാവർക്കും കിട്ടുന്ന സംരക്ഷണവും എല്ലാവരിലേക്കും പകരപ്പെടുന്ന പോസിറ്റീവ് എനർജിയുമായിട്ട് മാറും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആദ്യമായി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഞങ്ങളെ സാക്ഷിയാക്കി നിർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടോംസി, ഇത് ഹസ്ബൻഡ് മനു. ഞങ്ങളെ ഇടുക്കി രൂപതയിലെ ഈട്ടിത്തോപ്പ് ഇടവകയിലെ അംഗങ്ങളാണ്. 2023 സെപ്റ്റംബർ 13-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായിട്ടായ കാരണം ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞാണ്. ഇവളെ കൺസീവ് ആണെന്ന് ഞങ്ങൾ അറിഞ്ഞത് സെപ്റ്റംബർ 10-ാം തീയതിയാണ്. പിറ്റേ ദിവസം 11-ാം തീയതി ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ബാക്കി ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും എല്ലാം പ്രഗ്നൻസി പോസിറ്റീവാണ് കണ്ടത്. പക്ഷേ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ യൂട്രസിലെ കുഞ്ഞിനെ കാണുന്നില്ല, അത് ട്യൂബൽ പ്രഗ്നൻസി ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ചെറുതായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടും എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ പ്രഗ്നൻസി റിമൂവ് ചെയ്യാനുള്ള പ്രൊസീജിയർ ചെയ്യണം, ഇല്ലെങ്കിൽ ട്യൂബ് പൊട്ടിപ്പോയി കോംപ്ലിക്കേഷൻ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്കതൊരു ഷോക്കായി. കുഞ്ഞിനെ റിമൂവ് ചെയ്യാനുള്ള സാഹചര്യം ഇങ്ങനെയാണെങ്കിൽ പോലും റിമൂവ് ചെയ്യാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടായില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. 2019 മുതലേ ഞാൻ കൃപാസനത്തിൽ ഞങ്ങൾ വരുന്നതാണ്. ഉടമ്പടി എടുത്തതും ആയിരുന്നു. സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും എല്ലാം സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നതുമായിരുന്നു. ഞങ്ങൾ ഡോക്ടറിൻ്റെ അഭിപ്രായത്തിന് അങ്ങനെ യോജിക്കാതെ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞങ്ങൾ പിറ്റേ ദിവസം വേറൊരു ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ആദ്യത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ വിടത്തില്ലായിരുന്നു. അത്രയും കോംപ്ലിക്കേഷനാണ് സാഹചര്യം, ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ആവണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂത്ത കുട്ടികൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നുള്ള പേരിൽ വൈകുന്നേരം വരാമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി. അവിടെയും ഇതുപോലെ ഈ ടെസ്റ്റുകൾ തന്നെ കണ്ടിന്യൂ ചെയ്തു, സ്കാനിങ്ങും ചെയ്തു. അവിടെയും ആദ്യത്തെ റിപ്പോർട്ട് തന്നെയായിരുന്നു, എക്ടോപിക് പ്രഗ്നൻസി തന്നെയാണെന്നാണ് അവിടുത്തെ ഡോക്ടറും പറഞ്ഞത്. ആ ഡോക്ടറും ഞങ്ങളോടിത് റിമൂവ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നും പറഞ്ഞ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പക്ഷേ ഞങ്ങൾ എന്നിട്ടും ആ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ കൃപാസനത്തിലേക്ക് വരാം എന്ന ഉറച്ച തീരുമാനത്തിൽ ഞങ്ങൾ നിന്നു. അതിൻ്റെ പിറ്റേ ദിവസം സെപ്റ്റംബർ 13-ാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ ഈ പ്രഗ്നൻസി റിമൂവ് ചെയ്യുന്നതിൻ്റെ ടെൻഷൻസും വിഷമവും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിലും. അതുകൊണ്ട് ഞങ്ങൾ ആ ടെൻഷൻസിൻ്റെ ഇടയിൽ ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത് പഴയ ഉടമ്പടി പത്രിക എടുത്തില്ലായിരുന്നു എന്ന്. അതുകൊണ്ട് ഇവിടെ വന്ന് പുതിയ ഉടമ്പടി എടുക്കേണ്ടതായിട്ട് വന്നു. പുതിയ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. അച്ഛൻ ബ്ലെസ് ചെയ്തു. വേദനയുള്ള ഭാഗത്ത് സൈത്ത് പുരട്ടാനായിട്ട് സൈത്ത് തന്നു, ഒരു കാശ് രൂപം തന്നു. എന്നിട്ട് അച്ഛൻ കുഞ്ഞിനെ നല്ല രീതിയിൽ യൂട്രസിലേക്ക് കുഞ്ഞ് വന്ന് കുഞ്ഞിനെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള രീതിയിൽ ബ്ലെസ് ചെയ്ത് ഞങ്ങളെ പറഞ്ഞു വിട്ടു. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ ആ സെക്കൻഡ് ടൈമിൽ ഞങ്ങൾ പോയ അതേ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പ്രീവിയസ് റിപ്പോർട്ടും ഇതുമായിട്ട് കുറേ പ്രാവശ്യം കമ്പയർ ചെയ്ത് നോക്കി. സെക്കൻഡ് റിപ്പോർട്ടിൽ കുഞ്ഞ് യൂട്രസിൽ തന്നെയായിട്ടാണ് ഡോക്ടേഴ്സിന് കാണാനായിട്ട് സാധിച്ചത്. ഹസ്ബൻഡിനെ വിളിച്ച് ഡോക്ടർ സ്ക്രീനിൽ അത് കാണിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തു. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴെല്ലാം ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപം ഇതെല്ലാം ഉപയോഗിച്ചിരുന്നു. ഉടമ്പടി കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്കാനിങ് ചെയ്യാനായിട്ട് ആ ബെഡിൽ കിടന്നത്. പ്രഗ്നൻസി ടൈമിലുടനീളം ഞാൻ ഈ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുകയുണ്ടായി. എനിക്ക് ഡയബറ്റിക്സ് പ്രഗ്നൻസി ടൈമിൽ ഇടയ്ക്ക് കണ്ടുപിടിച്ചു. അപ്പോൾ ഇൻസുലിനും മെഡിസിനും എടുക്കണമെന്ന് പറഞ്ഞു. അത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ ഹൈ ആവുകയല്ലാതെ നോർമൽ ലെവലിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ആഴ്ചകൾ അങ്ങനെ പോയി. പിന്നെ എനിക്ക് തോന്നി നമ്മുടെ കയ്യിൽ വിശുദ്ധ വസ്തുക്കളുള്ളപ്പോൾ എനിക്കെന്തിനാണ് മെഡിസിൻ ഉള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ ഉടമ്പടി വസ്തുക്കൾ മാത്രം ഉപയോഗിക്കാൻ തുടങ്ങി. ഇൻസുലിനും മെഡിസിനും എടുക്കാതെ വിശുദ്ധ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചു. അപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ നോർമൽ ലെവൽ മാത്രമായിട്ട് നിൽക്കുകയാണ്. ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് എൻ്റെ ഷുഗർ ലെവൽ കൂടിയേയില്ല. അങ്ങനെ 2024 മെയ് 2-ാം തീയതി ഞങ്ങൾക്ക് ഈ മോളെ ലഭിച്ചു. അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ സൂചകമായിട്ട് കുഞ്ഞിനെ ഞങ്ങൾ റോസറിൻ മരിയ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് മലയാളം, ഹിന്ദി, തമിഴ് പത്രങ്ങൾ ഞങ്ങൾ വാങ്ങുമായിരുന്നു. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള അവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കും തമിഴന്മാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞങ്ങളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് എന്ത് സഹായത്തിന് ആര് വന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെല്ലാം സഹായിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ടായിരുന്നു. പൊതിച്ചോറ് വിതരണത്തിലെല്ലാം ഞങ്ങൾ ഭാഗഭാക്കുകൾ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉടമ്പടിക്ക് മുമ്പ് ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭൗതിക കാര്യങ്ങളിലും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളേക്കാളുപരി മറ്റു കാര്യങ്ങൾക്കുമായിരുന്നു ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം കൂടുതൽ സ്പിരിച്വലായിട്ട് വളരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. 2019 മുതൽ ഇന്നലെ വരെ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന മുടക്കിയിട്ടില്ല. കൃത്യം 7 മണിക്ക് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഇതിനു മുന്നേ അങ്ങനെയല്ലായിരുന്നു. ചൊല്ലിയാ ചൊല്ലി, ഇനി ചൊല്ലിയില്ലെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ബൈബിൾ വായനയുണ്ട്. ഇതിലും ചെറിയതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതുകൂടാതെ ഞങ്ങൾക്ക് അമ്മ മാതാവും ഈശോയും തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷി അവസാനിപ്പിക്കുന്നു.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിൽ 9 മുതലുള്ള തിരുവചനങ്ങളിൽ അസ്ഥികൾ, അതായത് അസ്ഥികളുടെ താഴ്വരയിൽ എങ്ങനെയാണ് ആ ഉണങ്ങിയ അസ്ഥികൾ എങ്ങനെ ജീവൻ പ്രാപിക്കുന്നു എന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിക്കുക, ജീവശ്വാസത്തോട് പറയുക, ദൈവമേ, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാല് വായുക്കളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാരുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകട്ടെ. അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു. വളരെ വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. തങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ കാര്യമാണ് ഈ ദമ്പതികൾ ഇവിടെ പങ്കുവയ്ക്കുക. ട്യൂബ് എക്ടോപിക് പ്രഗ്നൻസി, അതുമൂലം അമ്മയ്ക്കും കൂടി ജീവന് അപകടമാകുന്ന സാഹചര്യങ്ങൾ, സ്കാനിങ്ങിൽ യൂട്രസിൽ കുഞ്ഞില്ല, അതുകൊണ്ട് തന്നെ എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ ഇനി കുട്ടിയെ ടെർമിനേറ്റ് ചെയ്യുന്നതാണ് നല്ലത്, അതായത് ഒരിക്കലും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല, ട്യൂബിൽ നിന്ന് അത് യൂട്രസിലേക്ക് ഒരിക്കലും വരില്ല എന്നുള്ള സാധാരണമായിട്ടുള്ള ആ ഒരു അഭിപ്രായം, അതെങ്ങനെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അതൊന്നല്ല, പല ഡോക്ടേഴ്സിനെ ഇവർ കാണുന്നുണ്ട്. എല്ലാവരും ഒരേ അഭിപ്രായം പറയുമ്പോൾ ഹോസ്പിറ്റലിൽ അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്നും ഉടൻ തന്നെ ടെർമിനേറ്റ് ചെയ്യണമെന്നുമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നിന്ന് ഇവരെടുക്കുന്ന ഒരു റിസ്ക്കുണ്ട്. ഇത് ദൈവം തന്ന കുഞ്ഞാണ്, ദൈവം ഉദരത്തിൽ ജീവൻ ഉദിപ്പിച്ചതാണ്. അപ്പോൾ തീർച്ചയായും അത് കർത്താവിൻ്റെ ഇടപെടലുകൾ അതിലുണ്ടാകും. ആ ഒരു ബോധ്യത്തിൽ ഉടമ്പടി എടുത്തിരുന്ന മക്കളാണ് വീണ്ടും ഇവിടെ വരുന്നു. ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ട് അച്ഛൻ സൈത്ത് കൊടുത്ത് ഈ മകള് പ്രാർത്ഥിക്കുകയും പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ പിന്നീടുള്ള സ്കാനിങ്ങിൽ ട്യൂബിൽ നിന്ന് ആ എംബ്രിയോ അത് പിന്നീട് എങ്ങനെയാണ് യൂട്രസിലേക്ക് മാറുന്നതും പിന്നീട് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നാണ് പറയുക. അപ്പോൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു ഇത് ദൈവിക ഇടപെടലുകളാണ്. നേർച്ച വസ്തുക്കളിലൂടെ മാത്രം അമ്മ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അനുഭവമാണെന്നാണ് ഈ മക്കൾ പറയുക. അതുകൊണ്ടാണ് ജീവശ്വാസമേ നീ നാല് വായുക്കളിൽ നിന്ന് വന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക എന്ന ദൈവത്തിൻ്റെ വചനം അത് ഈ മകളുടെ ഉദരത്തിലേക്ക് എങ്ങനെയാണ് ജീവശ്വാസം കടന്നു ചെല്ലുന്നതെന്നും ആ കുഞ്ഞിന്ന് ജീവനോടെ ഇവിടെ ആയിരിക്കുവാൻ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുവാനൊക്കെ ഇടയായതെന്നുമാണ് നാം കേട്ടത്. ഇതിനു മുമ്പുള്ള തങ്ങളുടെ ജീവിതത്തേക്കാൾ ഉപരിയായിട്ട് തങ്ങൾ ഇന്നെങ്ങനെ ഈശോയുടെ മുമ്പിൽ ജീവിക്കുന്നു, സാക്ഷ്യം വഹിക്കുന്നു, പല ഭാഷകളിലുള്ള കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നതിനുള്ള ആ ഒരു തീഷ്ണത, ഇതൊക്കെയാണ് ദൈവസന്നിധിയിൽ നമുക്ക് കൂടുതൽ വില തരുന്നത്. ദൈവസന്നിധിയിൽ വിലയുള്ള വ്യക്തികളാകുമ്പോൾ ദൈവം നമ്മെ വിലമതിക്കും. ആ വിലമതിക്കലാണ് അൾത്താരയിലെ സാക്ഷ്യമായി പകരപ്പെടുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.